ജില്ലാ പഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ ഭാരതപ്പുഴ പുനരുജ്ജീവന പദ്ധതി സമ്പൂർണ്ണ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി.
ജില്ലാതല ഉദ്ഘാടനം വടക്കഞ്ചേരി മംഗലം ഗായത്രി പുഴയോരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു. 2018-ൽ ആരംഭിച്ച ഭാരതപ്പുഴ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ ഫലം കണ്ടുവരികയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാ പദ്ധതികളും ഭാരതപ്പുഴയുമായി ചേർക്കാൻ ജില്ലാ പഞ്ചായത്ത് ശ്രമിക്കാറുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയെന്ന് ജില്ലാ പഞ്ചായത്ത് തിരിച്ചറിയുന്നു എന്നും അവർ പറഞ്ഞു.
വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ അതിനേക്കാൾ നന്നായി അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ഇതിവിടെ അനിവാര്യമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നൊരു ഘട്ടത്തിലെത്തുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. 18-ൽ നമ്മൾ ആരംഭിച്ചു. 18-ൽ തുടങ്ങിയ പ്രവർത്തനത്തിന് ഫലം കണ്ടു, ഫലം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ പാലക്കാട് ജില്ലയിൽ 200 പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. 200 പച്ചത്തുരുത്ത്, 200 പച്ചത്തുരുത്ത് ഉണ്ടാക്കണമെന്ന് നമ്മൾ തീരുമാനിച്ച് ഒന്നാം ഘട്ടത്തെ നമ്മുടെ പദ്ധതി ലോഞ്ച് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യും, അല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുപാട് പ്രദേശത്ത് ചെയ്തു. 158 പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കി. അതിൽ 138 എണ്ണം കഴിഞ്ഞ വർഷം വരെ നമ്മൾ പറഞ്ഞു, 138 എണ്ണം വരെ നമുക്കുണ്ട്. പക്ഷെ വീണ്ടും നമ്മളതിനെ സ്ക്രൂട്ടനൈസ് ചെയ്തപ്പോൾ 122 എണ്ണമാണ് ഏറ്റവും നന്നായി ഇതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടുന്ന പച്ചത്തുരുത്തുകളായി നിൽക്കുന്നത്. അപ്പോൾ ഒട്ടും മോശമല്ല. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, 88 ഗ്രാമപഞ്ചായത്തുകൾ, ഇതിലൂടെ ഭാരതപ്പുഴ നേരിട്ട് കടന്നു പോകുന്ന എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെയൊക്കെ അവിടുത്തെ ജനങ്ങളുടെ വളരെ ജനകീയമായൊരു പദ്ധതിയായി ഹരിത മിഷന്റെ നേതൃത്വത്തിൽ നാം ആരംഭിച്ച പച്ചത്തുരുത്തുകൾ സജീവമായി ഏറ്റെടുക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷനായി. നവകേരള കർമ്മ പദ്ധതി 2 ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി വിശദീകരണം നടത്തി. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി, നവകേരളം കർമ്മ പദ്ധതി 2 സീനിയർ റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ കെ വാസുദേവൻ പിള്ള, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, IHRD college വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.